വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനല്ലേ ഇന്ന് കുക്ക് ചെയ്യുന്നത്. ഇന്ന് ഇവിടുത്തെ കുട്ടിപ്പട്ടാളം രണ്ടുപേരാണ് കുക്ക് ചെയ്യുന്നത്. ഒന്ന് അനിയത്തിയും ഒന്ന് ചേച്ചിയുടെ മോളും. ഇവർ രണ്ടുപേരും കൂടി ചേച്ചി വാങ്ങിച്ചു വെച്ച മറ്റേ മൺകലം പോലത്തെ ഇതുണ്ടല്ലോ, അതൊക്കെ വെച്ച് മൺപാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് കളിക്കുന്നത് കണ്ടപ്പം അവർ എന്തൊക്കെയോ കുക്ക് ചെയ്യും. അവർ ഈ ഇത് നമ്മുടെ ഈ മുറ്റത്തൊക്കെ നിൽക്കുന്ന ഇലകളും ചെറിയ ചെറിയ പൂക്കളൊക്കെ വെച്ചിട്ട് ഇതുപോലെ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ കുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ആ സാധനങ്ങളൊക്കെ നമുക്ക് തരാം, നിങ്ങൾ ചെയ്യുമെന്ന് വെച്ചാൽ പറഞ്ഞു ആ ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നല്ല ഇതായിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും, നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിചാരിച്ച് അവർ ആക്റ്റീവ് ആണെങ്കിൽ നമുക്കെന്താണ് ഒരിത് ഇല്ലേ. അപ്പം ഇന്ന് അവർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് അവർ ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല.
ചേച്ചി പുളിഞ്ചിക്കയും കൂടെ പറ.
ആ പുളിഞ്ചിക്കയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. തീയിലൊന്നും അവരെ തൊടാൻ സമ്മതിച്ചിട്ടില്ല. അതൊക്കെ ചേച്ചി തന്നെയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. നോക്കി നോക്കി ഇത് ഫസ്റ്റ് ഓയിൽ ഒഴുക്കി,
ആ, അത് വെള്ളം മാറട്ടെ.
വെള്ളം പോട്ടെ, അതിലെ
വെള്ളം പോയി.
എടുക്കട്ടെ. അപ്പോൾ ഇതിന് വേണ്ട ഇതെന്ന് പറയുന്നത് ബീട്രൂട്ട്. വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യത്തെ മെയിൻ സാധനം ബീട്രൂട്ടാണ്. അത് ചെറുതായിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇത്തിരി മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ലാസ്റ്റ് കറിവേപ്പിലയും കൂടി. ഇതാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം പിന്നെ ഓയിലും കൂടിയേ. ഓയിൽ പിന്നെ നമ്മൾ ആദ്യം ഇതാക്കുമല്ലോ, അപ്പോൾ അതിലെ വെള്ളം മാറാനാണ് നോക്കുന്നത്. ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി കടുക് ഇട്ട് കൊടുക്കട്ടെ. പൊട്ടിത്തെറിക്കണയാണ് സീൻ. ഞാൻ മാറട്ടെ, ഭയങ്കര പേടിയാണ് കൂട്ടുകാരെ. വളരെ കുറച്ച് കടുകേ ഇട്ടിട്ടുള്ളൂ, എടുത്തത് അത്രയും ഇതായിട്ട് കളഞ്ഞു. കടുക് എല്ലാം നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് കറിവേപ്പില ഇടാം. അടുത്ത് നമുക്ക് ബീട്രൂട്ട് ഇടാം. എല്ലാം ഇടട്ടെ,
വേണ്ട.
പതുക്കെ പതുക്കെ. ഇത് രണ്ടും അതിൻ്റെ കൂടെ തന്നെ സവാളയും കൂടി നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അതും കൂടി പെട്ടെന്ന് ഇട്.
അപ്പോൾ ആളത് അതൊന്ന് പാകമായി വരണം. അപ്പോൾ അനിയത്തി ഇവിടെ ഇതാക്കി കൊടുക്കുകയാണ്, മിക്സാക്കി കൊടുക്കുകയാണ്. താഴെ നമുക്ക് എനിക്കെത്തില്ല എന്ന് വെച്ചാൽ കുഞ്ഞൊന്നും അങ്ങനെ. അപ്പോൾ നമ്മൾ നമ്മുടെ അവിടുത്തെ ഒരു പടി വെച്ചിട്ട് ഇതുപോലെ എടുക്കുക, ഇതുപോലെ ചെയ്യുമായിരുന്നേ. അന്ന് എന്താണെന്നറിയോ, വീട്ടിൽ നിന്ന് ചെറുതായിട്ട് ഇതൊക്കെ എടുത്തിട്ട് വലിയ സ്പൂണൊക്കെയാണ് എടുക്കുന്നത്. ഈ ചെറിയ സ്പൂണിലൊന്നും പിടിക്കാൻ പറ്റില്ല. ഞാനും അനിയനും കൂടിയൊക്കെ ഇത് കളിക്കുന്നത് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഓർമ്മ വരുന്നത്. പക്ഷെ അന്നത്തെ ആ ഒരു ഇത് ഭയങ്കര ഇതാണ്. എന്തോന്ന് ബീട്രൂട്ടും ഒനിയനും ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി അടുത്തിനി എന്തോ നമ്മുടെ പൊടികൾ മസാലയല്ല, പൊടികൾ ചേർക്കണം. ആദ്യം നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം, പാകത്തിന് ഉപ്പ് ചേർക്കണം.
അത്ര ഇടല്ലേ, പകുതി ഇടണം അതിന്റെ.
മതിയാവില്ലേ?
ഇത്തിരി കൂടെ ഇട്.
അമ്മൂട്ടി കണ്ട ഇത്?
എന്നിട്ട് വെച്ചാ.
ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോ ഉപ്പ് ആ സ്പൂണിൽ ഇരിക്കുന്ന നല്ല അത് തട്ടി താഴെ വീഴും. ചേർക്കേണ്ടതെന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ്. പറ്റല്ലേ? അപ്പൊ നമ്മുടെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പൊ ഇനി അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. കറയെ പോവരുത്, ഒരുപാടില്ല, ജസ്റ്റ് അത് പിള്ളേർ കളിക്കുന്നത് കൊണ്ട് ഇത്തിരിയേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി എടുത്തോ. ആ പ്ലേറ്റ് വെച്ചാൽ മതി. ഓ കൈ അതൊക്കെ നമ്മളൊരു വേറൊരു മൺപാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഇതാ ഞാൻ ഇത്തിരി കഴിച്ചു നോക്കട്ടെ. ചൂടുണ്ട്. അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഡിഷ് തന്നെയാണ്. സിമ്പിളായിട്ട് ഇതാന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷ് തന്നെയാണ്. അപ്പം ഇത്രയുള്ള ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.